ലോകത്ത് അതിവേഗം വളരുന്ന സമ്പദ്വ്യവസ്ഥയാണ് ഇന്ന് ഇന്ത്യ. സാമ്പത്തിക വളർച്ച, ഘടനാപരമായ പരിഷ്കാരങ്ങൾ, സാമൂഹിക പുരോഗതി എന്നിവയിലൂടെ ശക്തമായ അടിത്തറയൊരുക്കിയാണ് രാജ്യം കുതിക്കുന്നത്. I M എഫിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിലിലെ വേൾഡ് ഇക്കണോമിക് ഔട്ട്ലുക്ക് റിപ്പോർട്ട് അനുസരിച്ച് നാല് പോയിന്റ് ഒന്ന് എട്ട് U S dollar G D P വളർച്ചയാണ് ഇന്ത്യയുടേത്. ജപ്പാനെ മറികടന്ന് ലോകത്തിലെ നാലാമത്തെ വലിയ സമ്പദ്വ്യവസ്ഥയായി മാറിയത് അതിനാലാണ്. രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും ഏഴ് പോയിന്റ് മൂന്ന് ട്രില്യൺ യു എസ് ഡോളറിന്റെ ജി ഡി പി വളർച്ച കൈവരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. അടുത്ത മൂന്ന് വർഷത്തിനുള്ളിൽ മൂന്നാം സ്ഥാനത്തുള്ള ജർമ്മനിയെ മറികടക്കാൻ ഒരുങ്ങുകയാണ് ഭാരതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിലെ രണ്ടാം പാദത്തിൽ ജി ഡി പി ഏറ്റവും ഉയർന്ന നിലയിലെത്തിയതും ഇതിന്റെ ഭാഗമാണ്. ആഗോള വ്യാപാര അനിശ്ചിതത്വങ്ങൾക്കിടയിലും പിടിച്ചു നിൽക്കാനുള്ള ഇന്ത്യൻ സമ്പദ്വ്യവസ്ഥയുടെ കഴിവാണ് ഇത് തെളിയിക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തെ രണ്ടാം പാദത്തിൽ ഇന്ത്യയുടെ റിയൽ ജി ഡി പി എട്ട് ദശാംശം രണ്ട് ശതമാനമാണ് രേഖപ്പെടുത്തിയത്. മുൻപാദത്തിൽ ഇത് ഏഴ് ദശാംശം എട്ട് ശതമാനമായിരുന്നു. ആഗോള വ്യാപാര നയപരമായ അനിശ്ചിതത്വങ്ങൾക്കിടയിലും ആഭ്യന്തര ആവശ്യകതയിലുണ്ടായ സ്ഥിരതയാണ് ഇതിന് കാരണം. യഥാർത്ഥ മൊത്ത മൂല്യവർദ്ധനവ് അഥവാ ജി വി എ എട്ട് ദശാംശം ഒരു ശതമാനം വർദ്ധിച്ചു. വ്യാവസായിക സേവന മേഖലകളിലെ അനുകൂല ഫലങ്ങളാണ് ഇതിനു പിന്നിൽ. ഇതിന്റെ തുടർച്ചയായാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തെ ഇന്ത്യയുടെ ജി ഡി പി വളർച്ചാ പ്രവചനം നേരത്തെ പ്രതീക്ഷിച്ചിരുന്ന ആറ് ദശാംശം എട്ട് ശതമാനത്തിൽ നിന്ന് ഏഴ് ദശാംശം മൂന്ന് ശതമാനമായി ആർ ബി ഐ പരിഷ്കരിച്ചത്. ഇന്ത്യയുടെ ആഭ്യന്തര വളർച്ചയ്ക്ക് പിന്നിൽ അസംസ്കൃത എണ്ണവിലയിലെ കുറവ്, ആദായ നികുതി, ജി എസ് ടി വരുമാനം, അനുകൂലമായ സാമ്പത്തിക സാഹചര്യങ്ങളടക്കം നിരവധി ആഭ്യന്തര ഘടകങ്ങളുണ്ട്. ഇതിനിയും തുടരുക തന്നെ ചെയ്യും. ബാഹ്യ ഘടകങ്ങളും ശക്തമായി പിന്തുണയേകുന്നു. കൂടാതെ സമീപകാലത്ത് വ്യാപാര നിക്ഷേപ മേഖലകളിൽ വിവിധ രാജ്യങ്ങളുമായി ഇന്ത്യ ഒപ്പിട്ട വിവിധ ധാരണാപത്രങ്ങളും കൂടുതൽ സാധ്യതകൾ തുറക്കുകയാണ്. വളർച്ചയ്ക്കും സമൃദ്ധിക്കുമിടയിലുള്ള നിർണായക പാലമാണ് തൊഴിൽ. ജനസംഖ്യയുടെ ഏകദേശം ഇരുപത്തിയാറ് ശതമാനം പേർ പത്ത് മുതൽ ഇരുപത്തിനാല് വയസ്സുവരെ പ്രായമുള്ളവരായതിനാൽ ഇന്ത്യക്കിത് അമൂല്യ നിമിഷമാണ്. മികച്ച തൊഴിലവസരങ്ങൾ ഉണ്ടാക്കുക എന്നത് ഫലപ്രദമായ നയരൂപീകരണത്തിൽ പ്രധാനമാണ്. ഈയൊരു ലക്ഷ്യത്തോടെയാണ് നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സ് ഓഫീസ് രണ്ടായിരത്തി പതിനേഴ് പതിനെട്ടിൽ പീരിയോഡിക് ലേബർ ഫോഴ്സ് സർവേ ആരംഭിച്ചത്. Labour force participation rate, worker population ratio, unemployment rate തുടങ്ങിയ പ്രധാന തൊഴിൽ സൂചകങ്ങളെക്കുറിച്ച് സമയബന്ധിതമായ ഉൾക്കാഴ്ചകൾ ഇത് നൽകുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പീരിയോഡിക് ലേബർ ഫോഴ്സ് സർവേ രാജ്യത്ത് തൊഴിലില്ലായ്മ ഗണ്യമായി കുറയുന്നതിന്റെ സൂചനയാണ് നൽകുന്നത്. പങ്കാളിത്തത്തിലും തൊഴിലാളി ജനസംഖ്യാ അനുപാതത്തിലും പ്രകടമായ പുരോഗതി കൈവരിച്ചു. തൊഴിൽ സാഹചര്യങ്ങൾ ശക്തിപ്പെടുന്നതിന്റെ സൂചനയാണിത്. ഇന്ത്യയിൽ തൊഴിലില്ലായ്മ നിരക്ക് കുറയുന്ന പ്രവണത തുടരുകയാണ്.
തൊഴിലവസരങ്ങൾ വർദ്ധിക്കുന്നതും സാമ്പത്തിക വളർച്ചയും ഒരേ നാണയത്തിന്റെ ഇരുവശങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസത്തെ കണക്കനുസരിച്ച് തൊഴിലില്ലായ്മ നിരക്ക് നാല് ദശാംശം എട്ട് ശതമാനമായി കുറഞ്ഞത് ശ്രദ്ധേയമാണ്. ഒക്ടോബറിൽ ഇത് അഞ്ച് ദശാംശം നാല് ശതമാനമായിരുന്നു. പണപ്പെരുപ്പത്തിൽ നിന്നും ആശ്വാസകരമായ സാഹചര്യമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇന്ത്യ സാക്ഷിയായത്. ഉപഭോക്തൃ വില സൂചിക പണപ്പെരുപ്പം ജനുവരിയിൽ നാല് ദശാംശം രണ്ട് ആറ് ശതമാനമായിരുന്നു. പിന്നീടിത് ക്രമേണ കുറയുന്നതായാണ് കണ്ടത്. ജൂണിൽ സി പി ഐ പണപ്പെരുപ്പം രണ്ട് ദശാംശം ഒന്ന് പൂജ്യം ശതമാനമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ഇത് ആർ ബി ഐയുടെ ഇടക്കാല പണപ്പെരുപ്പ ലക്ഷ്യമായ നാല് ശതമാനം ഉപഭോക്തൃ വില സൂചികയ്ക്ക് വളരെ താഴെയാണ്. ഹെഡ്ലൈൻ സി പി ഐ താഴേക്ക് നീങ്ങുകയും ഒക്ടോബറിൽ ചരിത്രത്തിലെ ഏറ്റവും താഴ്ന്ന നിരക്കായ പൂജ്യം ദശാംശം രണ്ട് അഞ്ച് ശതമാനത്തിലെത്തുകയും ചെയ്തു. ഭക്ഷ്യവസ്തുക്കളുടെ വിലയിലുണ്ടായ കുറവാണ് പണപ്പെരുപ്പം കുറഞ്ഞുവരാൻ കാരണം. നിലവിലെ മാക്രോ എക്കണോമിക് സാമ്പത്തിക പശ്ചാത്തലത്തിലാണ് R B I policy repo നിരക്ക് ഇരുപത്തിയഞ്ച് ബേസിസ് പോയിന്റ് കുറച്ച് അഞ്ച് ദശാംശം രണ്ട് ശതമാനമാക്കിയത്. ഇത് വളർച്ച, പണപ്പെരുപ്പ സന്തുലിതാവസ്ഥ എന്നിവയെ സൂചിപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മൊത്തവിലയിലെ പ്രവണതയും പണപ്പെരുപ്പം നിയന്ത്രണത്തിലേക്ക് എന്നതിന്റെ സൂചനയാണ് നൽകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തുടക്കത്തിൽ തന്നെ ഇന്ത്യയുടെ വിദേശ വ്യാപാരം ശക്തമായ നിലയിലാണ് ആരംഭിച്ചത്. മൊത്തം കയറ്റുമതി എഴുപത്തിനാല് ദശാംശം ഒൻപത് ഏഴ് ബില്യൺ യു എസ് ഡോളറായി കണക്കാക്കപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയെ അപേക്ഷിച്ച് ഒൻപത് ദശാംശം ഏഴ് രണ്ട് ശതമാനം വളർച്ച രേഖപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ആയപ്പോഴേക്കും മൊത്തം കയറ്റുമതി ഇരുന്നൂറ്റി പത്ത് ദശാംശം മൂന്ന് ഒന്ന് ബില്യൺ യു എസ് ഡോളറിലെത്തി. ഈ പ്രവണതകൾ സ്ഥിരമായ കയറ്റുമതി വികാസവും വൈവിധ്യമാർന്ന ബാഹ്യ ആവശ്യകതയും പ്രകടമാക്കി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ U K, Oman, New Zealand എന്നിവയുമായുള്ള വ്യാപാര പങ്കാളിത്തം ഇന്ത്യ ശക്തമാക്കി. China, Hong Kong, Brazil, Italy, France, Australia, United Arab Emirates, Belgium, Germany തുടങ്ങിയ രാജ്യങ്ങളുമായുള്ള വ്യാപാരം വർദ്ധിപ്പിച്ചു. ഇതിലൂടെ ആഗോള കയറ്റുമതി സാധ്യതകൾ വിശാലമാവുകയായിരുന്നു. സേവന കയറ്റുമതി സമ്പദ്വ്യവസ്ഥയുടെ പ്രധാന സ്തംഭമായി തുടർന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ നവംബർ മാസങ്ങളിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിയെട്ട് ദശാംശം അഞ്ച് ആറ് ബില്യൺ യു എസ് ഡോളറിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ നവംബർ മാസങ്ങളിൽ എട്ട് ദശാംശം ആറ് അഞ്ച് ശതമാനം വർദ്ധിച്ച് ഇരുന്നൂറ്റി എഴുപത് ദശാംശം പൂജ്യം ആറ് ബില്യൺ യു എസ് ഡോളറായി ഇത് വർദ്ധിച്ചു. ഈ നേട്ടം കമ്പ്യൂട്ടർ സേവനങ്ങളിലും ബിസിനസ് സേവനങ്ങളിലും ഇന്ത്യയുടെ വർദ്ധിച്ചുവരുന്ന ആഗോള മത്സരശേഷി അടിവരയിടുന്നു. മൊത്തത്തിൽ കയറ്റുമതി മേഖല ഇന്ത്യയുടെ സാമ്പത്തിക സ്ഥിരതയെയും വളർച്ചാ പ്രതീക്ഷയെയും ശക്തിപ്പെടുത്തുന്നു. ഇന്ത്യയുടെ വളർച്ചാ പ്രതീക്ഷകൾ ഇപ്പോഴും മികച്ചതായി തുടരുന്നു. ശക്തമായ സാമ്പത്തിക അടിസ്ഥാനങ്ങളുടെ പിൻബലത്തിൽ ആഗോള ആഭ്യന്തര സ്ഥാപനങ്ങൾ അവരുടെ വിലയിരുത്തലുകൾ അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തേക്കുള്ള ജി ഡി പി വളർച്ചാ പ്രവചനം ആറ് ദശാംശം എട്ട് ശതമാനത്തിൽ നിന്നും ഏഴ് ദശാംശം മൂന്ന് ശതമാനമായി പരിഷ്കരിച്ചത് ഈ സാഹചര്യത്തിലാണ്.
വിവിധ അന്താരാഷ്ട്ര ഏജൻസികളും ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയിൽ ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിക്കുന്നു. ലോകബാങ്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ആറ് ദശാംശം അഞ്ച് ശതമാനം വളർച്ച പ്രവചിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ആറ് ദശാംശം നാല് ശതമാനവും രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ ആറ് ദശാംശം അഞ്ച് ശതമാനവും വളർച്ചയോടെ ഇന്ത്യ ഏറ്റവും വേഗത്തിൽ വളരുന്ന ജി ട്വന്റി സമ്പദ്വ്യവസ്ഥയായി തുടരുമെന്ന് മൂഡീസ് വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ആറ് ദശാംശം ആറ് ശതമാനവും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ആറ് ദശാംശം രണ്ട് ശതമാനവും വളർച്ച നേടുമെന്ന് I M F പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ആറ് ദശാംശം ഏഴ് ശതമാനവും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ആറ് ദശാംശം രണ്ട് ശതമാനവും വളർച്ച പ്രവചിക്കുകയാണ് ഒ ഇ ഡി സി. നിലവിലെ സാമ്പത്തിക വർഷത്തിൽ ആറ് ദശാംശം അഞ്ച് ശതമാനവും അടുത്ത സാമ്പത്തിക വർഷത്തിൽ ആറ് ദശാംശം ഏഴ് ശതമാനവും വളർച്ച പ്രതീക്ഷിക്കുന്നതായി എസ് ആൻഡ് പി റിപ്പോർട്ട് പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വളർച്ചാ പ്രവചനം ഏഴ് ദശാംശം രണ്ട് ശതമാനമായി ഉയർത്തിയിരിക്കുകയാണ് ഏഷ്യൻ ഡെവലപ്മെന്റ് ബാങ്ക്. ശക്തമായ ഉപഭോക്തൃ ആവശ്യം കണക്കിലെടുത്ത് രണ്ടായിരത്തി ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിലെ പ്രവചനം ഫിച്ച് ഏഴ് ദശാംശം നാല് ശതമാനമായി ഉയർത്തിയതും ശ്രദ്ധേയമാണ്. ശക്തമായ ആഭ്യന്തര ആവശ്യം, തൊഴിലില്ലായ്മ കുറയൽ, പണപ്പെരുപ്പം ലഘൂകരിക്കൽ എന്നിവയ്ക്കൊപ്പം അന്താരാഷ്ട്ര ആത്മവിശ്വാസം നിലനിർത്തുന്നതിലൂടെ രണ്ടായിരത്തി നാൽപ്പത്തിയേഴിലെ വികസന ലക്ഷ്യങ്ങളിലേക്ക് സ്ഥിരതയോടെ രാജ്യം മുന്നേറുകയാണ്.